നമസ്കാരം സുഹൃത്തുക്കളെ, Siyaha Kerala travellers forum എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സക്കീർ ഹുസൈൻ മണ്ണഞ്ചേരി. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്ന ഒരു പുതിയ വീഡിയോ ആണ്. വളരെ നാളുകളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വീട്ടിലൊരു Bio gas പ്ലാന്റ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം കൃഷിക്കും അതുപോലെ തന്നെ വീട്ടിലെ വേസ്റ്റ് മാനേജ്മെൻറ്റിനൊക്കെ ആയിട്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു പ്ലാന്റിനെ കുറിച്ച് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്യുന്നതും അവസാനം എൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് എനിക്കൊരു കമ്പനി ഗ്യാസ് പ്ലാന്റ് തരുന്നതും. അപ്പോൾ അവ അതിനൊപ്പം തന്നെ ഒരു ഒരു ഗ്യാസ് സ്റ്റവ് നമുക്ക് ഫ്രീ ആയിട്ട് അവർ തരുന്നുണ്ട്. എന്തായാലും ഗ്യാസ് പ്ലാന്റ് വെക്കുന്ന തിരക്കിലാണ് രണ്ട് ഹിന്ദിക്കാർ, അവരാണിത് ചെയ്യുന്നത്. ആദ്യം അതിൻ്റെ മൂടി അഴിച്ചു മാറ്റി. അപ്പോൾ എനിക്കും കൗതുകം ഉണ്ടായിരുന്നു, എന്താണ് ഇതിനകത്ത് നടക്കുന്നത് കാണാനുള്ള കൗതുകം എനിക്കുണ്ടായിരുന്നു. അകത്തേക്ക് നോക്കിയപ്പോൾ ഈ ഗ്യാസ് പ്ലാന്റിൻ്റെ ഭാഗം രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. മുകളിൽ ശരിക്കും ഒരു ഒരു തൊപ്പി പോലുള്ള ഭാഗം, ആ തൊപ്പിയുടെ അറ്റത്ത് കാണുന്ന പൈപ്പിലൂടെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്യാസ് വെളിയിലേക്ക് വരുന്നത്. ഈ ഗ്യാസാണ് നമ്മൾ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് തൊട്ട് താഴെ കാണുന്ന ഈ ഒരു കറുത്ത ഹോളിലെ, ഈ ഹോളിലൂടെയാണ് നമ്മളിപ്പോൾ ചാണകവെള്ളം മൊത്തം നിറച്ച് അത് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന ഹോളിലൂടെയാണ് നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അതെല്ലാം വ്യക്തമായി ഞാൻ കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പായിട്ട് തമ്പിച്ചേട്ടൻ നമ്മുടെ ആ ഗ്യാസ് സ്റ്റവ് ഫിറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. ഉടനെ തന്നെ അതിൻ്റെ കൂടെ വന്ന ഹിന്ദിക്കാർ അതിൻ്റെ വാൾവുകൾ ഫിറ്റ് ചെയ്യുന്ന തിരക്കിലുമാണ്. അപ്പോൾ ഈ വാൾവ് ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമായിട്ട് മൂന്ന് വാൾവുകളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് നമുക്ക് സ്ലറി എടുക്കാനുള്ള വാൾവ്. ആ വാൾവാണ് ഇപ്പോൾ ഈ ഹിന്ദിക്കാരൻ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അത് നല്ല ടൈറ്റായിട്ട് വെച്ച് എം സിയിലൊക്കെ വെച്ച് നല്ല ഒരു തുള്ളി പോലും ഏറ് വെളിയിലേക്ക് വരാതിരിക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. കാരണം ഒരല്പമെങ്കിലും ഏറ് വെളി വന്നു കഴിഞ്ഞാൽ സ്മെല്ല് കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ഈ താഴെ കാണുന്ന വാൾവിലൂടെയാണ് നമുക്ക് അതിൻ്റെ ടോട്ടൽ വേസ്റ്റ് പുറത്തേക്ക് എടുക്കുന്നത്. കാരണം ഇത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ചാണകം നിറക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ പ്രോസസ്സ് ഒരു വർഷത്തിൽ ഒരിക്കലോ കേട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ തമ്പിച്ചേട്ടൻ അതിൻ്റെ മൊത്തം കാര്യങ്ങൾ വിശദീകരിച്ച് തന്ന തിരക്കിലാണ്. അദ്ദേഹം പറഞ്ഞു ഇതിനകത്ത് ആ കാണുന്ന ഹോളിലേക്ക് ഇപ്പോൾ ഒരു തേങ്ങയോ അതുപോലെ എന്തെങ്കിലും വെച്ച് അടച്ചിട്ട് ചാണകം കൊണ്ടുവന്നിട്ട് അത് വെള്ളം നിറച്ചതാ. ഇപ്പോൾ തേങ്ങ വെച്ച് അത് അടച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ചാണകം കൊണ്ടിടും. ആ ചാണകത്തിലേക്ക് വെള്ളം ഒഴിച്ച് അത് ശരിക്ക് ഫില്ല് ചെയ്ത് അത് കലക്കി എടുക്കുന്ന പ്രോസസ്സാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഈ കാണുന്ന മൂന്ന് വാൾവുകളിൽ ഏറ്റവും മുകളിൽ കാണുന്ന വാൾവ് എന്ന് പറയുന്നത് നമുക്ക് ഗ്യാസ് വരുമ്പോൾ അത് പുറത്തേക്ക് കളയാനുള്ള, ഓവറായിട്ട് ഗ്യാസ് വന്നാൽ കളയാനുള്ളതാണ് മേളിലത്തെ ഗ്യാസ് വാൾവ്. അതിന് തൊട്ട് താഴെ കാണുന്ന വാൾവാണ് സ്ലറി എടുക്കാനായിട്ടുള്ളത്. ഈ സ്ലറിയാണ് നമുക്ക് പച്ചക്കറിക്കും അതുപോലെ മരങ്ങൾക്കൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം വളമാണ്. ശരിക്കും ഈ സ്ലറിക്ക് വേണ്ടിയാണ് ഈ ഗ്യാസ് പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചത് തന്നെ. അപ്പോൾ ഇത് ബ്ലോക്ക് ആകുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ വാൾവിൻ്റെ മുമ്പിലുള്ള ക്യാപ്പ് അങ്ങ് മാറ്റിയിട്ട് പൈപ്പ് അങ്ങോട്ട് അകത്തേക്ക് തള്ളി വിട്ട് കഴിഞ്ഞാൽ ആ ബ്ലോക്ക് മാറും എന്നുള്ളതാണ് തമ്പിച്ചേട്ടൻ എനിക്ക് വിശദീകരിച്ച് തന്നത്. അപ്പോൾ ലളിതമായിട്ട് തന്നെ നമുക്ക് നമുക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ചാണകമായിട്ട് അവർ വന്നു കഴിഞ്ഞു. ആ ചാണകം പയ്യെ ആ മുകളിലേക്ക് ഇവർ ഇട്ടതിന് ശേഷം ഈ ചാണ ഇനി അടുത്ത് നടക്കേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ചാണകത്തിനകത്തുള്ള വേസ്റ്റുകൾ കൈയിട്ട് ശരിക്കും ഇളക്കി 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 വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ആ വേസ്റ്റ് അതിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിന് ഒരു ഇച്ചിരി സമയം പിടിക്കും. അപ്പോൾ ഈ കാണുന്ന ഹോളിലൂടെയാണ് നമ്മൾ എന്തായാലും വേസ്റ്റ് ഇടേണ്ടത്. അപ്പോൾ അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ അവർ പയ്യെ ചാണകം അതിന് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് ആദ്യം ഇടുന്ന രണ്ട് ചാക്ക് ചാണകമാണ്. അപ്പം ഇനി പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് ഈ ചാണകം അലിയിപ്പിച്ച് ശരിക്കും നേർപ്പിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ഇനി നടക്കേണ്ടത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ തമ്പിച്ചേട്ടൻ ഗ്യാസിൻ്റെ നമ്മുടെ അടുപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് രണ്ടര മീറ്റർ നീളത്തിലാണ് ഈ അടുപ്പ് വെച്ചത്. കാരണം രണ്ടര മീറ്റർ കൂടുതൽ ഓസ് നീണ്ടു കഴിഞ്ഞാൽ ഗ്യാസിന് പവറും ഇല്ല എന്നാണ് തമ്പിച്ചേട്ടൻ പറഞ്ഞത്. ആ സമയം കൊണ്ട് എന്തായാലും അവർ വെള്ളം നിറച്ചു, കൈയിട്ട് അവർ ഇളക്കി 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 അതിനകത്തുള്ള മുഴുവൻ വേസ്റ്റുകളും, അതായത് പുല്ല് പോലുള്ള ഒരുപാട് വേസ്റ്റുകൾ അതിനകത്തുണ്ടായിരുന്നു, അതെല്ലാം എടുത്തതിന് ശേഷം ആ തേങ്ങ പയ്യെ മാറ്റിയപ്പോൾ മുഴുവൻ വെള്ളവും ചാണകവെള്ളവും താഴത്തേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് നിറഞ്ഞിട്ടില്ല, കാരണം ഏതാണ്ട് കാൽ ഭാഗത്തോടെ ആയിട്ടുള്ളൂ. കാരണം ഇനിയൊരു രണ്ട് ചാക്കൂടെ ഇട്ടെങ്കിൽ മാത്രമേ അത് ഫുള്ളായിട്ട് നിറയുള്ളൂ. അപ്പോൾ വീണ്ടും അവർ രണ്ട് ചാക്കൂടെ കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നതിന് ശേഷം അതും ഇതിനകത്തേക്ക് തട്ടി. ഈ രണ്ട് ചാക്ക് ഇട്ടതിന് ശേഷം വീണ്ടും അത് വെള്ളം ഒഴിച്ച് വീണ്ടും ആദ്യം ചെയ്ത പോലെ ഒരു പ്രക്രിയ ഇതിനകത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അവർ വെള്ളം ഒഴിക്കുന്നു, അത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. കഴുകി കംപ്ലീറ്റ് ചാണകവും ഉപയോഗിക്കുന്ന തരത്തിൽ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് പഴയ പോലെ തന്നെ അവർ അതാക്കിയെടുത്ത് അതിനകത്തുള്ള ഈ ചെറിയ ചെറിയ പുല്ലുകളും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്തുണ്ടാകും. ഈ ചാണകത്തിനകത്തുള്ള വേസ്റ്റുകളുണ്ട്. ആ വേസ്റ്റുകളൊന്നും പെട്ടെന്ന് ദ്രവിച്ചു പോകാത്തതുകൊണ്ട് അതെല്ലാം മാറ്റുന്ന തിരക്കിലാണ്. അതിനുശേഷം വീണ്ടും ആ തേങ്ങ എടുത്ത് മാറ്റിയപ്പോൾ ഈ മുഴുവൻ ചാണകവെള്ളവും താഴേക്ക് പോയി അത് ഫില്ലായി. അപ്പോൾ താഴത്തെ ടാങ്ക് ഏതാണ്ട് ഫില്ലായി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഈ ഇതിൻ്റെ മുകളിലെ മൂടി സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൂടി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഒരു തുള്ളി പോലും സ്മെല്ല് വെളിയിലേക്ക് വരാത്ത രീതിയിൽ കാര്യങ്ങൾ സീറ്റിംഗ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും സ്ക്രൂ ഇട്ടിട്ട് അവർ ആ മൂന്ന് സ്ക്രൂ ആണ് അതിനുള്ളത്, അതെല്ലാം ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് ഈ ഒരു ക്യാപ്പ് മേളിലേക്ക് വെക്കുന്നത്. ഈ ക്യാപ്പിലൂടെയാണ് നമുക്ക് വേസ്റ്റ് അകത്തേക്ക് പോകേണ്ടത്. അതിനൊരു ഒരു മൂടിയും കൂടി ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും മണമൊന്നും വെളിയിലേക്ക് വരാതെ സേഫ് ആയിട്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ പ്ലാന്റിൻ്റെ മുകളിലായിട്ട് ഗ്യാസ് വരുന്ന ആ ഒരു ഒരു വാൾവ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ വാൾവിലായിരിക്കും ഗ്യാസ് കൺട്രോൾ ചെയ്യുക. ഏതാണ്ട് ഒന്നര മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസ് ഇതിനകത്ത് നിന്ന് കിട്ടുമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് ടൈറ്റാക്കിയ ശേഷം നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ആളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് തുറന്ന് വിട്ട് കളയണം. അത് ഒരു കാരണവശാലും ഇതിനകത്തേക്ക് ഗ്യാസ് വെച്ച് അമർത്തിയിട്ട് പോകാൻ പാടുള്ളതല്ല. അപ്പം അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് നല്ല ഗ്യാസ് നല്ല ടൈറ്റാക്കി കഴിഞ്ഞു. ഇനി വേറെ ഒരു പരിപാടികളില്ല. ഇനി ലാസ്റ്റ് പരിപാടി എന്നുള്ളത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് തരികയാണ്. അപ്പം തമ്പിച്ചേട്ടൻ എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു എന്തൊക്കെ ഇടാൻ പാടുണ്ട്. ഇതിനകത്ത് നാരങ്ങാത്തൊണ്ട്, ഓറഞ്ച് തൊണ്ട്, മുട്ടത്തോട്, അതുപോലെ ഇറച്ചിയുടെ എല്ല്, കോഴിയുടെ എല്ല്, അതുപോലുള്ള സാധനങ്ങൾ, പുളിയുള്ള സാധനങ്ങളൊന്നും ഇടാൻ പാടില്ല. അല്ലാത്ത സാധനങ്ങൾ ഇട്ടതിന് ശേഷം ആദ്യം ഒരു കിലോ വേസ്റ്റ് മാത്രമേ ഇടാവൂ എന്നൊക്കെ വിശദീകരിച്ച് തന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗ തുറന്ന് വെച്ചേക്കുക. ഒപ്പം തന്നെ ഇതിനകത്തേക്ക് ഇടാനുള്ള അവസാനത്തെ സാധനം എന്ന് പറയുന്നത് ഈസ്റ്റ് കലക്കിയതാണ്. ഈ കാണുന്ന ഈസ്റ്റ് ഏതാണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം അതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി നമ്മുടെ പ്ലാന്റിൻ്റെ പരിപാടി പൂർണ്ണമായി. പിന്നെ ഇനി ഒരു പരിപാടി ചെയ്യാനില്ല. ഇനി ഒരു മൂന്ന് ദിവസത്തിന് ശേഷം ഇത് കത്തിച്ച് നോക്കും. കത്തിച്ച് നോക്കി ഗ്യാസ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കത്തിക്കും. അപ്പോൾ അതിനകത്ത് ഫില്ലായ ഗ്യാസ് ഒന്നര മണിക്കൂർ ഒന്നര വെച്ച് കത്തിച്ച് തീർത്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, പയ്യെ ആദ്യം ഒരു കിലോ വേസ്റ്റ് എന്ന നിലക്ക് നല്ലോണം വെള്ളത്തിൽ കലക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് നമുക്ക് ആവശ്യമായ ഗ്യാസ് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയാണ് ഇതുവരെയുള്ള വിശേഷങ്ങൾ. അപ്പം ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നും ഇത് ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഇത് ഉപയോഗിച്ച് എനിക്ക് കിട്ടുന്ന എന്തൊക്കെ ഔട്ട്പുട്ട് ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാം. കാരണം ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അപ്പോൾ ഗുണമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമ്പനിയുടെ വിവരങ്ങളും വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതാണ്.